നേരത്തെ ഈ താൽക്കാലിക പാലം ഒലിച്ചു പോയതിനെ തുടർന്ന് വീണ്ടും നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു നടപ്പാലം. ആ നടപ്പാലത്തിലൂടെ സൈന്യത്തിന്റെ ആദ്യ സംഘം പുഴ കടന്ന് മുണ്ടക്കൈയിലേക്ക് രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി എത്തിയിട്ടും ഉണ്ട്.
അങ്ങനെ നമ്മളിപ്പോൾ ആ പാലം കടന്ന് ഇപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. വളരെ ദുഷ്കരമായിട്ടുള്ളൊരു പാതയാണത്. മരം കൊണ്ടൊക്കെ താൽക്കാലികമായി നിർമ്മിച്ച ഒരു പാതയാണത്. പക്ഷേ ശക്തമായിട്ടുള്ള കുത്തൊഴുക്കിൽ ആ മരം ഇളകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സൈന്യവും മറ്റുമൊക്കെ ഒരു വലിയ നിയന്ത്രണം ഇതുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ തൽക്കാലം ഇവിടേക്ക് കടന്നിട്ടുണ്ട്. രണ്ട് പാലങ്ങളുടെ നിർമ്മാണം, ബൈലി പാലത്തിന്റെയും അതോടൊപ്പം തന്നെ നടപ്പാലത്തിന്റെയും ഒക്കെ നിർമ്മാണം പൂർത്തിയായി വരികയാണ്. ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ടത് Mundakai ഭാഗത്തേക്കാണ്. നമുക്ക് ഇവിടെ കാണാൻ ഈ ദൃശ്യങ്ങൾ, അതായത് ശക്തമായിട്ടുള്ള കുത്തൊഴുക്കിൽ ചെളിയും കല്ലും ഒക്കെ വന്ന് അടിഞ്ഞിരിക്കുകയാണ്. നേരത്തെ ഒരു പുഴ മാത്രമാണ് ഈ മേഖലയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അതൊക്കെ ചരിത്രമാണ് ഇനി. അതായത് ശക്തമായിട്ടുള്ള വെള്ളം കയറി ഇറങ്ങിയതിന്റെ ബാക്കി പത്രമാണ് ഈ മേഖലയിലാകെ നിലനിൽക്കുന്നത്. എന്തായാലും Mundakai ഭാഗത്താണ് ഇപ്പോൾ പ്രധാനമായും ഈ തിരച്ചിലും മറ്റു കാര്യങ്ങളുമൊക്കെ കേന്ദ്രീകരിക്കേണ്ടത്. അവിടേക്ക് 3 JCB ഇതിനോടകം, അതായത് മറുകരയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങളും അവർ നേതൃത്വം കൊടുത്ത് നടത്തുന്നുണ്ട്. Mundakai ഭാഗത്ത് ഇപ്പോഴും ശക്തമായിട്ടുള്ള കോടമഞ്ഞും അതോടൊപ്പം തന്നെ വലിയ കാലാവസ്ഥ വെല്ലുവിളിയും ഒക്കെ ഉണ്ട്. കാരണം മഴ, അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കോടമഞ്ഞ്, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ മേഖലയിൽ ഉണ്ട്. എന്തായാലും Mundakai ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം അവിടെയാണ് കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കുന്നത്. കാരണം ബന്ധുക്കളും അതോടൊപ്പം തന്നെ അവരുടെ ഉറ്റവരും ഒക്കെ ഇക്കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഗോകുൽ, ഇപ്പോൾ നമ്മൾ മറുകര എത്തിയിരിക്കുന്നു. ഈ Mundakai ഭാഗത്തേക്കാണ് നമുക്ക് പോകേണ്ടത്.
തീർച്ചയായും ഇനി ഏകദേശം ഒരു 3 കിലോമീറ്ററിന് അടുത്തുണ്ട് ഈ Mundakai ഭാഗത്തേക്ക്. വളരെ ശ്രമകരമായുള്ള ഒരു വഴിയാണ്, വളരെ മോശം വഴിയാണ്. ഇവിടെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ പൊട്ടിക്കിടക്കുകയാണ്, ചേറായി കിടക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ്. നമ്മൾ വന്ന
കഴിഞ്ഞ ദിവസം വന്നിരുന്നോ? ഉണ്ടായിരുന്നല്ലോ.
ഞാൻ Chooralmala യിലായിരുന്നു ഉണ്ടായിരുന്നത്. Mundakai ഭാഗത്തേക്ക് ഇന്ന് ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടുത്തെ ഒരു സാഹചര്യം വളരെ മോശം തന്നെയാണ്. കാരണം ഈ ടെറൈൻ അത്രമാത്രം ബുദ്ധിമുട്ടാണ് ഈ രക്ഷാപ്രവർത്തകർക്ക്. അവർ തന്നെ നമുക്ക് ഈ പാലത്തിലൂടെ കടക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടതാണ്. അത്രമാത്രം ബുദ്ധിമുട്ടിയാണ് അവർ ഈ ഒരു സ്ഥലത്തുകൂടി ഒക്കെ കടക്കുന്നത്. അത് നമ്മൾ തന്നെ നേരിട്ട് കണ്ടതുമാണ് അല്ലെ രാഗിനി?
അതെ അതെ. കാരണം ഇപ്പോൾ ദാ ഈ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ, അതായത് തകർന്ന് കിടക്കുന്ന റോഡുകൾ, ദാ വലിയ വലിയ പാറക്കഷ്ണങ്ങൾ, അതോടൊപ്പം തന്നെ ചെളി, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇറങ്ങി ഇരിക്കുകയാണ്. ഇത് ക്ലിയർ ചെയ്ത് പാത സജ്ജമാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ സുഗമമായി അവിടെ പോയി കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. എന്തായാലും മണ്ണുമാന്തി യന്ത്രങ്ങളും അതോടൊപ്പം തന്നെയുള്ള സംവിധാനങ്ങളും യന്ത്ര സംവിധാനങ്ങളും ഒക്കെ ഇവിടെ കേന്ദ്രീകരിച്ച് ഇക്കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇനി ഇവിടെ നിന്ന് Mundakai ഭാഗത്തേക്ക് പോകണം. Mundakai ഭാഗത്ത് ആണ് തെരച്ചിൽ ഉൾപ്പെടെ കൃത്യമായി നടത്തേണ്ടതായിട്ടുള്ളത്. വലിയ പാറക്കഷ്ണങ്ങളൊക്കെ വന്ന് ഈ മേഖല അപ്പാടെ ഒരു തകർത്ത തരിപ്പണമാക്കിയ ഒരു പ്രദേശം എന്ന നിലയിലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം ആ സ്കൂൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമൊക്കെ നമുക്ക് മുന്നിലുണ്ട്. എന്തായാലും ഇതിൽ ബെയിലി പാലത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ നടപ്പാതയുണ്ട്. നടപ്പാതയുടെ നിർമ്മാണവും നടക്കുകയാണ്. ഇതിന് ശേഷമായിരിക്കും ഇനി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീക്കുക. അത് കൂടുതൽ കണക്ടിവിറ്റി സജ്ജമാക്കിയ ശേഷം അവിടെ കേന്ദ്രീകരിക്കുക എന്ന ലക്ഷ്യമായിരിക്കും ഇനി പ്രധാനമായും ഈ സൈന്യവും അതോടൊപ്പം തന്നെ സുരക്ഷാ ഏജൻസികളും അതോടൊപ്പം മറ്റ് ബന്ധപ്പെട്ട വിഭാഗങ്ങളുമൊക്കെ സജ്ജമാക്കുക. ഇനി ഇത് പാതയായിരുന്നു. ഇതിലെ മുന്നോട്ടാണ് Mundakai ഭാഗത്തേക്ക് നമുക്ക് പോകേണ്ടതായിട്ടുള്ളത്. അങ്ങനെ ശക്തമായിട്ടുള്ള കോടമഞ്ഞ് ഈ മേഖലയിൽ ഉണ്ട്. ഒപ്പം മഴയും ഒക്കെ വെല്ലുവിളിയാണ്. ഇപ്പോൾ ദാ പുഴ വഴിമാറിയൊക്കെ ഒഴുകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. വലിയ പാറക്കഷ്ണങ്ങൾ, കല്ലുകൾ, ചെളി, മണ്ണ് ഇതൊക്കെ വന്ന് അടിഞ്ഞു കൂടിയിരിക്കുകയാണ്. നേരത്തെ ഒരു പുഴയുണ്ടായിരുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ ശക്തമായിട്ടുള്ള കുത്തൊഴുക്ക് വന്ന് കാര്യം വന്നിരിക്കുന്നത്. എന്തായാലും ഇനി നമുക്ക് Mundakai ഭാഗത്തേക്കാണ് പോകേണ്ടത്.